കൂട്ടുകാരെ, നിങ്ങൾക്കിപ്പോൾ അവധിക്കാലമാണല്ലോ. നമുക്കിന്നൊരു കൊച്ചു കഥ കേട്ടാലോ? ബീർബൽ എന്ന കുട്ടി. ഒരു ദിവസം ബീർബൽ വളരെ വൈകിയാണ് കൊട്ടാരത്തിലെത്തിയത്. അക്ബറിനെ വല്ലാതെ ദേഷ്യം വന്നു. കുഞ്ഞ് വാശി പിടിച്ചതുകൊണ്ടാണ് സമയത്തിന് എത്താൻ കഴിയാതിരുന്നത് എന്ന് ബീർബൽ വിശദീകരിച്ചെങ്കിലും അക്ബർ അത് അംഗീകരിച്ചില്ല. ബീർബൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. താൻ സ്വയം ഒരു കുഞ്ഞായി അഭിനയിക്കും. അവനെ തൃപ്തിപ്പെടുത്തേണ്ട ചുമതല അക്ബറിനും. ചക്രവർത്തി അത് സമ്മതിച്ചു. ബീർബൽ ഒരു വികൃതി കുഞ്ഞിനെ പോലെ അക്ബറിന്റെ മടിയിൽ ചാടിക്കയറി ഇരിക്കാനും വാശി പിടിച്ച് കരയാനുമൊക്കെ തുടങ്ങി. എത്ര ശ്രമിച്ചിട്ടും അക്ബറിന് ഒരു കുഞ്ഞു ബീർബലിനെ സമാധാനിപ്പിക്കാൻ പറ്റിയില്ല. കരിമ്പ് വേണമെന്നായി ഇന്നത്തെ വാശി. കരിമ്പ് കിട്ടിയപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി തരണമെന്നായി. അക്ബർ അങ്ങനെ ചെയ്തു. അടുത്ത നിമിഷം കരിമ്പ് പഴയതുപോലെ ആക്കണമെന്ന് പറഞ്ഞ് ബീർബൽ വീണ്ടും കരച്ചിലായി. ഒടുവിൽ അക്ബർ തോൽവി സമ്മതിച്ചു. ബീർബൽ പറഞ്ഞതുപോലെ പിടിവാശിക്കാരായ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. Thank you.